ഹലോ ഗൈസ്, പുതിയ വീഡിയോ സാധാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ റിയാക്ഷൻ വീഡിയോ തന്നെയായിട്ട് വന്നതാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ കണ്ടിന് ഞാൻ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്കെല്ലാം മോഷ്ടിച്ചിട്ട് കുറേ പിള്ളമാർ, എന്താ പറയുക, പിള്ളമാർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് വയസ്സിലുള്ള കുറേ എന്താ പറയുക ആണുങ്ങൾ തന്നെ. അപ്പോൾ ഓറെല്ലാം എന്താ പറയുക, ബിസിനസ്, പുതിയ ബിസിനസ് തുടങ്ങിയതാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്കെല്ലാം കട്ടിട്ട് ഒരു ഷോപ്പ്, എന്താ പറയുക, സ്റ്റിക്കറിൻ്റെ വർക്കെല്ലാം നടത്തുന്ന ഷോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് തുടങ്ങിയിട്ട് ആടുന്ന് മറ്റേ ഇത് ചെയ്യുക, എന്തെന്ന് നമ്മളെ സ്പെയർ പാർട്സ് ഇല്ലേ, നമ്മുടെ കട്ട ബൈക്കിൻ്റെ പാർട്സുകൾ വിൽക്കുക. ഏഹ് അതാണ് സംഭവം. സംഭവം പോലീസ് പിടിച്ച്. നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്ക് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ.
കാറിൽ സഞ്ചരിച്ച് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ബൈക്കുകൾ മോഷ്ടിക്കും. എല്ലാം വില കൂടിയ ആഡംബര ബൈക്കുകൾ. മോഷ്ടിച്ചു കഴിഞ്ഞാൽ പരമാവധി മൂന്ന് മണിക്കൂർ പൊളിച്ച് പീസു പീസാക്കും. സ്പെയർ പാർട്സ് ആക്കി വിൽപ്പന. കൊച്ചി സിറ്റി പോലീസ് പിടികൂടിയ പത്തനംതിട്ട സ്വദേശികളായ നാലംഗ സംഘത്തിന്റെ മോഷണ രീതി പോലീസിനെ പോലും ഞെട്ടിച്ചു. തിരുവല്ല സ്വദേശികളായ അഖിൽ, ജോൺസ്, കുന്നന്താനം സ്വദേശി നിരഞ്ജൻ, മാമൂട് സ്വദേശി മനു എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ബി സി എയും I T ഐയും പഠിച്ച സംഘം പുതിയ സംരംഭം തുടങ്ങിയതാണ്. പത്തനംതിട്ട കുമ്പനാട്ട് ഗ്രാഫിക്സ് എന്ന പേരിൽ ഒരു സ്ഥാപനം. വാഹനങ്ങൾ പെയിന്റ് അടിച്ച് സ്റ്റിക്കർ വർക്ക് ചെയ്തു കൊടുക്കാൻ എന്ന പേരിലാണ് ഷോറൂം. മോഷ്ടിച്ചു കൊണ്ടുവരുന്ന ബൈക്കുകൾ സ്പെയർ പാർട്സ് ആക്കി സൂക്ഷിക്കുകയും വിൽപ്പന നടത്തുകയുമായിരുന്നു യഥാർത്ഥ ലക്ഷ്യം. ഉദ്ഘാടനത്തിന് മുൻപ് വിൽക്കാനുള്ള സ്പെയർ പാർട്സ് സംഘടിപ്പിക്കണം. സംഘം ഒന്നര മാസമായി പണി തുടങ്ങിയിട്ട്. വൈകുന്നേരം ഒരു സ്വിഫ്റ്റ് കാറിൽ കറങ്ങാനിറങ്ങും, മിക്കവാറും കൊച്ചിയിലേക്ക്. തിരക്കുള്ള സ്ഥലങ്ങളാണ് തിരഞ്ഞെടുക്കുക. കൊച്ചിയിലെ പനമ്പള്ളി നഗറിൽ നിന്ന് പ്രതികൾ ഒരു ബൈക്ക് കവർന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കാർ കണ്ടെത്തിയത്. കാറിന്റെ നമ്പർ പരിശോധിച്ച് ഉടമയെ കണ്ടെത്തി. മോഷണ സംഘത്തിൽ
അപ്പോൾ ഗൈസ്, വീഡിയോ കണ്ടില്ലേ ഞാൻ കാണിച്ച വീഡിയോ? എൻ്റെ മോനെ എന്ത് പറയാനൊന്നും പറയാനില്ല. ഇവരിൽ എന്തിനാളീ ഇങ്ങനെ കക്കുന്നത്? കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി നഷ്ടപ്പെട്ട ആൾക്കാർക്ക് എന്ത് വിഷമമുണ്ടോ, എന്ത് സങ്കടം ഉണ്ടാവും അല്ലേ? അത്രക്കും കഷ്ടപ്പെട്ട് പണിക്കെല്ലാം പോയിട്ട് വാങ്ങിയ ഒരുപാട് ആൾക്കാരുണ്ടാവും. വീട്ടുകാർ മേടിച്ചു കൊടുത്തിട്ടുണ്ടാവും. വീട്ടുകാരും അങ്ങനെയും കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയിട്ടായിരിക്കും മേടിച്ചു കൊടുത്തിട്ടുണ്ടാവുക. എന്നാലും എന്നാ പറയുക, അത്രക്കും കഷ്ടപ്പെട്ട് വാങ്ങിയ വണ്ടിയല്ലായിരിക്കില്ലേ അതെല്ലാം ഇങ്ങനെ വലിയ വിലപിടിപ്പുള്ള വണ്ടിയെല്ലാം ഇങ്ങനെ കട്ട് കൊണ്ടുപോയിട്ട് ഇങ്ങനെയെല്ലാം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും അറിയാത്ത നമ്മളായിരിക്കും ആ സ്പെയർ പാർട്സ് വാങ്ങുന്നുണ്ടാവുക അല്ലേ? അല്ലേ കട്ട വണ്ടീൻ്റെ പാർട്സെല്ലാം നമ്മൾ വാങ്ങും. ഇവരിങ്ങനെ പാർട്സ് ചെയ്തിട്ട് വിൽക്കുകയല്ലേ ചെയ്യുന്നത്. കട്ട വണ്ടീൻ്റെ പാർട്സാണല്ലോ വിൽക്കുന്നത്. അപ്പം നമ്മളെപ്പോലത്തെ ഒന്നും പറഞ്ഞിടത്തോളം ആ പാർട്സ് പോയി വാങ്ങിയിട്ട് നമ്മളെന്താ പറയുക, ഇല്ലാത്ത ശവം വേണമെങ്കിൽ നമുക്ക് മേടിച്ച് വെക്കാൻ പറ്റും. കാരണം വെച്ചാൽ നമ്മളാ വണ്ടീൻ്റെ ഇതെല്ലാം വാങ്ങുമ്പോൾ പറയല്ലേ. ഇപ്പം ഗൈസ്, വേണ്ടാത്ത പണിക്കെല്ലാം പോകുന്നത് എന്തിനല്ലേ? വല്ലാത്ത അവസ്ഥ തന്നെ മക്കളെ, വല്ലാത്ത അവസ്ഥ തന്നെ. ഇതുമല്ല ഇതിൻ്റെ അപ്പുറം ഇനി നടക്കും, എല്ലാം കണ്ടറിയാം. അപ്പോൾ ഗൈസ്, അടുത്തൊരു നല്ല വീഡിയോ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.